സ്ത്രീകൾക്ക് നേരെയുള്ള എല്ലാത്തരം അതിക്രമങ്ങളും രാജ്യത്ത് വർദ്ധിച്ചു വരികയാണെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി.കെ. സൈനബ പറഞ്ഞു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം നടക്കാവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് നടക്കാവിൽ തുടക്കമായി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി.കെ. സൈനബ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് നേരെയുള്ള എല്ലാത്തരം അതിക്രമങ്ങളും രാജ്യത്ത് വർദ്ധിച്ചു വരികയാണെന്ന് പി.കെ. സൈനബ പറഞ്ഞു.
സമ്പത്തുള്ള അല്ലെങ്കിൽ വലിയ ഷെയറുള്ള ഐക്യരാഷ്ട്രസഭ പോലും സാങ്കേതികമായിട്ടാണെങ്കിലും അത്തരം സമാധാനങ്ങൾക്കൊക്കെ വേണ്ടി ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത്, അതിനെല്ലാം വിരുദ്ധമായ രൂപത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭരണകൂടങ്ങൾ എവിടെയുണ്ടെങ്കിലും അതിനെയൊക്കെ തന്നെ തകർക്കുക, അല്ലെങ്കിൽ അതിനെ ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുക, അവിടെയുള്ള സമ്പത്തുകൾ കൊള്ളയടിക്കുക എന്നുള്ള രീതിയിലേക്കുള്ള സമീപനമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ രാജ്യ ലോകത്താകെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ യുദ്ധങ്ങൾ വളരെ പുരോഗമനപരമായ ആശയങ്ങളോടുകൂടി ലോകം ലോകത്ത് പല രാജ്യങ്ങളും മുന്നോട്ട് പോയപ്പോൾ നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ്, പല ഘട്ടങ്ങളിലും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പതിനാലാമത് ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി.സി. സുബൈദ അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി, സംഘടനാ സ്ഥാപക നേതാവ് സുശീല ഗോപാലന്റെ മകൾ കെ ലൈല, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബീന വിജയൻ, ബേബി ബാലകൃഷ്ണൻ, പി.പി. ശ്യാമളാദേവി, എ.പി. ഉഷ, ജില്ലാ സെക്രട്ടറി എം സുമതി, മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം വി.പി. ജാനകി, സംഘാടക സമിതി chairman K V Janardhanan, convener P P Prasannakumari എന്നിവർ സംസാരിച്ചു. വിവിധ ഏരിയകളിൽ നിന്നായി ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവ അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി.സി. സുബൈദ പതാക ഉയർത്തി. News bureau, Cheruvathur.